മടവൂരിനാലെ ഞങ്ങളിൽ നിൻകാവൽ നൽകണേ. എല്ലാ ബലാ മുസീബത്തും നീ അവരാൽ കാക്കണേ. യാ ശൈഖി യാ മദദി, ഈ വ്യസനവും കേൾക്കണേ. കുത്തുപോരെ ബറക്കത്താൽ ഇരുലോക ജീവിതം പ്രകാശമാക്കി തന്നിടേണേ സയ്യിദീ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള ശ്രോതാക്കളെ, നിങ്ങൾ കേട്ട ഈ പാട്ടിലെ വരികൾ, അതിലടങ്ങിയിട്ടുള്ള അപകടങ്ങളുടെ ആഴം എത്ര വലുതാണെന്ന് പ്രാമാണികമായി ബോധ്യപ്പെടുത്തുക എന്നത് മാത്രമാണ് ഇൻഷാ അള്ളാഹ് ഉദ്ദേശിക്കുന്നത്. ഈ പാട്ടിൻ്റെ വരികളിൽ നമ്മൾ കൂടുതലായി കേട്ട പേര് അള്ളാ എന്ന പേരല്ല, റബ്ബേ റഹ്മാനെ റഹീമേ എന്നൊന്നുമല്ല, മറിച്ച് സി എം എന്ന രണ്ടക്ഷരങ്ങളാണ്. ആ രണ്ടക്ഷരങ്ങൾ കേൾക്കുമ്പോൾ തന്നെ അറിയാവുന്ന വിധം സമൂഹത്തിൽ ഷിർക്ക് വ്യാപിച്ചിട്ടുണ്ട്. മരിച്ച് മണ്ണോട് ചേർന്ന ഒരു മനുഷ്യനെ പാട്ട് രൂപത്തിലും പ്രസംഗ രൂപത്തിലുമൊക്കെ വിളിച്ച് ഷിർക്ക് ചെയ്യുകയും ചെയ്യിപ്പിക്കുകയും ചെയ്യുന്ന ഗുരുതരമായ അവസ്ഥ ഇത് കാണുമ്പോൾ പ്രതികരിക്കാതിരിക്കുക എന്നത് തൗഹീദുള്ളവർക്ക് ഒരിക്കലും ഭൂഷണമല്ല. എന്താണ് നാം ആ വരികളിലൂടെ കേട്ടത്? കാവൽ നൽകണേ എന്നാണ്. സഹോദരങ്ങളെ, സൃഷ്ടികൾക്ക് കാവൽ നൽകാൻ ആർക്കാണ് സാധിക്കുക? അള്ളാഹുവിനല്ലാതെ. അള്ളാഹുമായി ഏറ്റവും അടുത്ത അമ്പിയാക്കൾക്ക് പോലും കാവൽ നൽകാൻ, രക്ഷ നൽകാൻ സാധിച്ചിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥന ലാ മൽജ വലാ മൻജാ മിൻക ഇല്ലാ ഇലൈക്ക് എന്നാണ്. അള്ളാഹുവെ, നീയല്ലാതെ അഭയമില്ല, രക്ഷയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ച കാര്യമാണ്. ഇതൊന്നും ശ്രദ്ധിക്കാതെ മനസ്സിലാക്കാതെ ഷിർക്ക് വിളിച്ചു പറയുകയാണ്. ബലാവ് മുസീബത്തുകൾ നീക്കിത്തരണം, ഒഴിവാക്കിത്തരണം എന്ന് ഈ വ്യക്തിയെ വിളിച്ചുകൊണ്ട് പറയുന്നു.
അയാളുടെ ജീവിതത്തിലുണ്ടായ മുസീബത്തുകൾ പോലും അയാൾക്ക് തടുക്കാൻ സാധിച്ചിട്ടില്ല. ഭ്രാന്ത് എന്ന അവസ്ഥ അയാൾക്കുണ്ടായിട്ടുണ്ട്. ആ മുസീബത്തിനെ മാറ്റാൻ അയാൾക്ക് സാധിച്ചിട്ടുണ്ടോ? ഇല്ല. പിന്നെ എന്താണ് സഹോദരങ്ങളെ ഇതിൻ്റെയൊക്കെ ഒരവസ്ഥ? നമുക്കൊരു മുസീബത്ത് കണക്കാക്കുന്നവനും അള്ളയാണ്, അതിനെ മാറ്റിത്തരുന്നവനും അള്ളയാണ്. അത് ഖുർആൻ വ്യക്തമായി നമ്മളെ പഠിപ്പിച്ച കാര്യമാണ്. പിന്നെ നോക്കൂ നിങ്ങൾ, വ്യസനം ഒഴിവാക്കി തരണേ, വ്യസനമില്ലാതെയാക്കി തരണേ എന്ന് ഈ വ്യക്തിയെ വിളിച്ചുകൊണ്ട് പറയുന്നു. എന്താ സഹോദരങ്ങളെ ഇതൊക്കെ? മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം അദ്ദേഹം പ്രയാസം അനുഭവിച്ച ഒരു സമയത്ത് ചെയ്ത കാര്യം ഖുർആൻ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഖാല ഇന്നമാ അഷ്കു ബസ്സി വഹുസ്നി ഇലല്ലാ, എൻ്റെ പ്രയാസം, എൻ്റെ സങ്കടം ഞാനിതാ എൻ്റെ റബ്ബിനോട് പറയുന്നു. യൂസുഫ് നബി അലൈഹിസ്സലാമിയുടെയും യാക്കൂബ് നബി അലൈഹിസ്സലാമിയുടെയും ഒക്കെ ചരിത്രം വായിച്ച് പഠിച്ച് കേട്ടറിഞ്ഞവർക്ക് ഇത് ഉൾക്കൊള്ളാതിരിക്കാൻ കഴിയുമോ? ഇവിടെ വ്യക്തമല്ലേ എൻ്റെ സങ്കടം, എൻ്റെ വ്യസനം എന്നല്ലേ ഖുർആനി പറഞ്ഞത്? അപ്പൊ ഇതൊക്കെ നമ്മൾ അള്ളാനോടാ പറയേണ്ടത്. ഈ മരിച്ച മനുഷ്യന്മാരെ വിളിച്ചിട്ട് ഇതൊക്കെ പരിഹരിച്ചു തരണേ, മാറ്റിത്തരണേ എന്ന് പറഞ്ഞാൽ എന്തുമാത്രം വലിയ അപകടമാണ്. മാത്രവുമല്ല, ദുന്യാവിലും ആഖിറത്തിലും ഇരു ലോകത്തും ഞങ്ങൾക്ക് വേണ്ടതൊക്കെ തരണം, റഹ്മത്ത് തരണം, സമാധാനം തരണം എന്നാരോട്? ബർസഖി ലോകത്തേക്ക് പോയ, ആഖിറത്തിലേക്ക് പോയ ഒരു മനുഷ്യനെ വിളിച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മരണത്തോടുകൂടി ഇൻഖതാമിന ദുന്യ, ദുന്യാവിലുള്ള ബന്ധങ്ങളൊക്കെ മുറിഞ്ഞു. ഇനി നോക്കൂ നിങ്ങൾ, ഏതൊരു സാധാരണക്കാരനും മനപ്പാടമുള്ള പ്രാർത്ഥനയല്ലേ റബ്ബന ആതിനാ ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറത്തി ഹസന വഖിന അദാബന്നാർ. ഇതറിയാത്ത ആരാ ഉള്ളത്? എന്താ നമ്മൾ വിളിക്കുന്നത്? സി എം എ എന്നാണോ? മമ്പുറം തങ്ങളെ എന്നാണോ? മൊഹീദ്ദീൻ ശേഖ എന്നാണോ? റബ്ബന, ഞങ്ങളുടെ രക്ഷിതാവേ എന്നാ വിളിക്കുന്നത്. എന്താണ് ആ വിളിയുടെ അർത്ഥം? ഞങ്ങളുടെ സ്രഷ്ടാവായിട്ടുള്ള, ഞങ്ങളുടെ അധികാരിയായിട്ടുള്ള, ഞങ്ങളുടെ നിയന്ത്രകനായിട്ടുള്ള, ഞങ്ങളുടെ കൈകാര്യകർത്താവായിട്ടുള്ള അള്ളാ എന്ന റബ്ബന എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ദുന്യാവിലും നന്മത, ആഖിറത്തിലും നന്മത. മഹാനായ അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും കൂടുതലായി പ്രാർത്ഥിച്ച പ്രാർത്ഥനകളിൽ ഒന്നാണിത്. എന്തേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വന്തത്തെ വിളിച്ചുകൊണ്ട് ഇതാവശ്യപ്പെടാതിരുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കാണല്ലോ ഏറ്റവും വലിയ മഹത്വവും ആദരവും ഒക്കെ ഉള്ളത്. അവിടുന്നാണല്ലോ അള്ളാഹുലേക്ക് ഏറ്റവും അടുത്ത വലിയ. എന്തേ അങ്ങനെ വിളിക്കാതിരുന്നത്? സഹോദരങ്ങളെ, ഇത് ഇസ്ലാമല്ല, ഇത് ദീനുമായി ബന്ധമുള്ളതല്ല. ഇനി നോക്കൂ നിങ്ങൾ, ഖുതുബുൽ ആലം, ഖുതുബുൽ ആലം എന്ന് പറഞ്ഞാൽ ലോകത്തിന്റെ നിയന്ത്രകൻ എന്നാണ്.
ഈ ഉസ്താദുമാർ, ഈ പുരോഹിതന്മാർ, മുസ്ലിയാക്കന്മാർ സൂറത്തുൽ ഫാത്തിഹ പോലും ശരിയാവിധം പഠിച്ചിട്ടില്ല എന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്? സൃഷ്ടിയും സൃഷ്ടാവും ഒന്നാണെങ്കിൽ സൃഷ്ടാവിൻ്റെ മാത്രമായിട്ടുള്ള കഴിവ് സൃഷ്ടികൾക്കുണ്ടെങ്കിൽ എന്താണ് വ്യത്യാസം? അതാണ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സർവസ്തുതിയും ലോകരക്ഷിതാവായ അള്ളാഹുവിനാണ് എന്ന് ഖുർആൻ പഠിപ്പിക്കുക. മുസ്ലിയാക്കന്മാർ പറയുക ലോകം നിയന്ത്രിക്കുന്നത് സി എം മടവൂരാണ്, മുമ്പൊക്കെ മൊഹീദ്ദീൻ ഷെയ്ഖായിരുന്നു, ഈ നിലക്ക് പറയുക. സഹോദരങ്ങളെ, ഇത്തരം ഷിർക്കൻ വിശ്വാസങ്ങളിൽ, അന്ധവിശ്വാസങ്ങളിൽ അകപ്പെടാതിരിക്കാൻ നാം ജാഗ്രത കൈവരിക്കുക. ഇത്തരക്കാരെ നമ്മൾ ആശയരംഗത്ത്, ആദർശരംഗത്ത് പേടിക്കണം. റബ്ബിനോട് ആത്മാർത്ഥമായി നമ്മൾ പ്രാർത്ഥിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഷിർക്കിൻ്റെ വാഹകരിൽ നിന്ന് നമുക്ക് രക്ഷയും സമാധാനവും പ്രദാനം ചെയ്യുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.